നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ നാനാഭാഗത്ത് വിവിധ നാടുകളിൽ കഴിയുന്ന ഇസ്രായേലികളിൽ എൺപത് ശതമാനം പേരും രാജ്യത്തേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നില്ലെന്ന സർവേ റിപ്പോർട്ട് പുറത്ത്. ഇസ്രായേൽ ചാനലായ can T വിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ആളുകൾ ഇസ്രായേലിലേക്ക് മടങ്ങാൻ വിമുഖത കാണിക്കുകയാണ്. വേൾഡ് സയണിസ്റ്റ് ഓർഗനൈസേഷനാണ് സർവേ നടത്തിയത്. ഇസ്രായേലിലെ ജനങ്ങൾ അസ്ഥിരതയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നത് വ്യക്തമാകുന്ന റിപ്പോർട്ടാണ് ഈ സർവേയിലൂടെ പുറത്തു വന്നത്. ഇത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ഞങ്ങൾ ഞെട്ടലിന് അതീതമാണ്, മറിച്ച് ആ ഞെട്ടലിന് ഉള്ളിലാണുള്ളതെന്ന് സർവേ തയ്യാറാക്കിയ വേൾഡ് സയണിസ്റ്റ് ഓർഗനൈസേഷനിലെ ഓർഗനൈസേഷൻ ആൻഡ് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റ് തലവൻ ഗുസ്തി യഹൂഷുവ ബ്രാവർമാൻ പറഞ്ഞു. അടുത്ത കാലത്തായി വിദേശ പൗരത്വത്തിനായുള്ള അപേക്ഷകളുടെ എണ്ണം, രണ്ടാമത്തെ പാസ്പോർട്ട് കൈവശം വെച്ചിരിക്കുന്നവർ, ആളുകൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്നിവയെക്കുറിച്ചെല്ലാം ഇസ്രായേലി പോപ്പുലേഷൻ ആൻഡ് ഇമിഗ്രേഷൻ അതോറിറ്റിയുടെ കണക്കുകൾ ഇസ്രായേലി മാധ്യമങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ഈ കണക്കനുസരിച്ച് നിരവധി പേരാണ് സ്പെയിൻ, പോർച്ചുഗൽ, അമേരിക്ക, ജർമ്മനി എന്നിവിടങ്ങളിലേക്കെല്ലാം കുടിയേറാൻ നടപടി ആരംഭിച്ചിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേലിൽ നിരവധി ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. ഇതോടുകൂടി ഇസ്രായേൽ സുരക്ഷിതമല്ലെന്ന തിരിച്ചറിവിലേക്ക് അവിടെയുള്ളവർ എത്തിയിരിക്കുന്നു എന്നതാണ് സത്യം. പുറത്തുള്ളവർക്ക് രാജ്യത്തേക്ക് വരാൻ താല്പര്യമില്ല എന്നതുപോലെ തന്നെ രാജ്യത്തുള്ളവർ പുറം രാജ്യങ്ങളിൽ പോയി സെറ്റിലാവാനുള്ള തയ്യാറെടുപ്പിലുമാണ്. കുറച്ചു നാളുകൾക്ക് ശേഷം മതഭ്രാന്തന്മാരായി തീവ്ര സയണിസ്റ്റുകൾ മാത്രം അവശേഷിക്കുന്ന ഒരു രാജ്യമായി ഇസ്രായേൽ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്നതാണ് അവിടെ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പലസ്തീൻ സ്വതന്ത്രമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓർത്തഡോക്സ് ജൂത വിഭാഗത്തിലെ ഒരു പുരോഹിതൻ കുറച്ചു നാളുകൾക്ക് മുൻപ് പറഞ്ഞത് ഇവിടെ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട് ഈ സന്ദർഭത്തിൽ. ഇസ്രായേലികൾക്ക് സുരക്ഷയില്ലാത്ത ലോകത്തെ ഒരേ ഒരു രാജ്യം ഇസ്രായേൽ മാത്രമാണ് എന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. അത് ഇസ്രായേലികൾക്കും മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ് ഈ സർവേ റിസൾട്ട് നൽകുന്ന സൂചന. ഇസ്രായേൽ ഭരണകൂടത്തിനും കനത്ത തിരിച്ചടി നൽകുന്നതാണ് ഈ വാർത്ത. അവർക്ക് വേണ്ടിയാണോ അവർ ഗാസയിൽ നിരപരാധികളുടെ ചോര വീഴ്ത്തുന്നത്? അവർക്ക് ഇസ്രായേൽ എന്ന രാജ്യം പോലും വേണ്ട എന്നതാണ് പറയുന്നത്. ഗാസയിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം ഇസ്രായേലിന്റെ തന്നെ പതനത്തിന്റെ തുടക്കമായി കഴിഞ്ഞു എന്ന് ഉറപ്പ്. കാലമായിരിക്കും അതിന് സാക്ഷി.